പുതിയതായി തിരഞ്ഞെടുത്ത ചാലക്കുടി നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവിക്ക് ചാലക്കുടി പ്രസ് ഫോറം ആദ്യ സ്വീകരണമൊരുക്കി. എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പ്രസ് ഫോറം വൈസ് പ്രസിഡന്റ് കൃഷ്ണേന്ദു ശിവദാസ് അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ ഷിബു വാലപ്പൻ, കൌൺസിലർമാരായ വി ഒ പൈലപ്പൻ, എം എം അനിൽകുമാർ, പ്രതിപക്ഷ നേതാവ് C S Suresh, N Kumaran, press forum secretary Akshara Unnikrishnan, treasurer Rosemol Doni, block vice president Vanaja Divakaran, Wilson Mecheri, K N Venu, Lalumon Chalakudy എന്നിവർ സംസാരിച്ചു. കെ കെ ഷാലി, അഡ്വക്കേറ്റ് രമേശ് കുമാർ കുഴിക്കാട്ടിൽ, മധു ചിറക്കൽ, ആഷിൻ പോൾ, ലിക്സൺ വർഗീസ്, ഡിനോ കൈനാടത്ത്, വിബി സമ്പാളൂർ എന്നിവർ നേതൃത്വം നൽകി.
കാലമായി പ്രസ് ഫോറത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നേരിട്ട് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അവരുടെ സ്നേഹവും ഏഹ്, ഇടപെടലൊക്കെ ഒരുപാട് ലഭിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ചാലക്കുടി നഗരസഭ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച നഗരസഭകളിലൊന്നാണ്. ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ഏഹ്, ദീർഘവീക്ഷണത്തോടു കൂടി മുന്നോട്ട് പോകുന്ന, വളരെ ചരിത്ര പ്രാധാന്യമുള്ള, അല്ലെങ്കിൽ ഇനി ഒരുപാട് വികസന സാധ്യതകളുള്ള, ഇപ്പോൾ എറണാകുളം മെട്രോ നഗരവുമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന, ഒരുപാട് സാധ്യതകളുള്ള ഒരു നഗരസഭയാണ് ചാലക്കുടി നഗരസഭ. ഒരു വലിയ പാരമ്പര്യം, ഒരുപാട് ഏഹ്, വികസന പ്രവർത്തനങ്ങളും ഒരുപാട് നഗരസഭയുമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച്, അതിനുശേഷം ആ അനുഭവത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പൊതുരംഗത്തേക്ക് കടന്നു വന്നുകൊണ്ട് ചാലക്കുടി നഗരസഭയിൽ ഒൻപത് വർഷക്കാലം ജനപ്രതിനിധിയായി പ്രവർത്തിച്ച് ഇവിടെ
ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ആ, നന്ദിയാണ് ആദ്യമായിട്ട് പറയുന്നത്. ആ, സി സി ശ്രീദേവി മേഡത്തെ കുറിച്ചിട്ട് ഞാൻ കേൾക്കുന്നത് ഇതുപോലെ തന്നെ മറ്റുള്ളവർക്കൊരു പേടി സ്വപ്നമായിട്ടാണ്. അത് പേടി സ്വപ്നം എന്ന് പറയുന്നത് തെറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ. സത്യസന്ധതയുടെ
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ത്രില്ലിംഗ് മൂമെന്റ് എന്ന് പറയുന്നത് മാർക്കറ്റ് റോഡിലെ ഉന്തുവണ്ടിക്കാരനുമായി പിടിക്കുന്ന ബലാബലവും പിച്ചാത്തി പിടിച്ചു വാങ്ങുന്ന ചില സീനുകളൊക്കെയാണ് ശ്രീദേവിയെ കുറിച്ചുള്ള അങ്ങനെ ചില പ്രധാനപ്പെട്ട ആ, സന്ദർഭങ്ങളൊക്കെ.
വ്യക്തികൾ, കൗൺസിലേഴ്സ്, പൗരപ്രമുഖരെ, ടൗൺ എൻ എസ് എസിന്റെ ഭാരവാഹികളായ മുരളിയേട്ടൻ, മറ്റു എൻ എസ് എസിന്റെ കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, തൃപ്രയാർ ജനിച്ച് കാലടിക്ക് കല്യാണം കഴിച്ച് ചാലക്കുടിയിൽ ജോലി ചെയ്ത്, നേരത്തെ പറഞ്ഞോളം ചാലക്കുടിക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്നുകൊണ്ട്, ചങ്കുറ്റത്തോടെ മുന്നിൽ നിന്നുകൊണ്ട് ഒരു വനിത വെളുപ്പിന് അഞ്ചു മണിക്ക് അല്ലെങ്കിൽ നാല് മണിക്ക് ഇരുപത്തിമൂന്ന് വയസ്സിൽ ചാലക്കുടി മാർക്കറ്റിലേക്ക് കയറി ചെന്ന്, അന്ന് മാർക്കറ്റിൽ ചെറുപ്പക്കാരായ ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
ശ്രീദേവി ചേച്ചിയോട് ഒറ്റ കാര്യം മാത്രം ഓർമ്മിക്കാൻ പറയാനുള്ളൂ. ഷിബു അവസാനം പറഞ്ഞ മൂന്ന് വാക്കുകൾ അതിലെല്ലാം ഉണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇവിടെ ഷിബു പറഞ്ഞ പോലെ ഈ ഓട്ടത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ശ്രീദേവി ചേച്ചി പണ്ട് ഈ ഒളിമ്പിക്സിൽ മെഡൽ മേടിച്ചേനെ. ഞാൻ.
ഇന്ന് നമ്മുടെ ഈ ചടങ്ങിന്റെ വിശിഷ്ടാതിഥി ശ്രീദേവിജി, ആരാധ്യനായ ശ്രീ സനീഷ് കുമാർ ജോസഫ്, നഗരസഭയുടെ പിതാവ് ശ്രീ ഷിബു ബാലപ്പൻ, പ്രതിപക്ഷ നേതാവ് ശ്രീ സി എസ് സുരേഷ്, മുൻ ചെയർമാൻ ശ്രീ, ഇന്ന് ചാലക്കുടിയിലെ മാധ്യമ പ്രവർത്തനത്തിൽ നിൽക്കുന്ന.
വേദിയിലും സദസ്സിലുമുള്ള വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും ഇന്ന് ഈ ഒരു വേദിയൊരുക്കി ഇങ്ങനെയൊരു സ്വീകരണം തന്നതിന് എല്ലാവർക്കും സ്നേഹ.
ചാലക്കുടി നഗരസഭ ഉപാധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ശ്രീദേവി ചേച്ചിക്ക് ഞാൻ എല്ലാവിധ ആശംസകളും ആദ്യം നേരുന്നു. പിന്നെ ഇന്ന് ക്ഷണം സ്വീകരിച്ച.